ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാന്ത്വന കുടുംബത്തിന്റെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. നാളത്തെ കഥ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. കാരണം ദേവി ഇത് കണ്ടുപിടിച്ച് തന്നല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ മീനാക്ഷി. പക്ഷെ മിത്രയ്ക്ക് എന്തോ ഒരു സംശയമില്ലാതില്ല. ദേവേടത്തിയെ ഈ പറയുന്ന മീനാക്ഷി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തപ്പോഴും ഒരു സംശയത്തിന്റെ കണ്ണുകളിലൂടെയാണ് മിത്ര നോക്കിയത്. അല്ല, ഇതെങ്ങനെയാ പേപ്പറുകൾ വേറെ ഇതുപോലെ പേപ്പറൊന്നും അവിടെ ഇല്ലല്ലോ എന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ മിത്ര ചിന്തിച്ചു കൂട്ടുന്നത്. എന്തോ ഇത് പെട്ടെന്ന് ഒരു അടിച്ചുവാരല് മാത്രമല്ല, ഈ അടിച്ചുവാരലിനിടയ്ക്ക് ഇങ്ങനെ ഒരു പേപ്പർ കിട്ടുക, ആകെ ഒരു വെപ്രാളം ഉണ്ടായിരുന്നു. ഇന്നലത്തെ ദിവസം കള്ളം കയറുന്നു. അതുപോലെ തന്നെ ദേവി ചേച്ചി ഇന്നലെ എന്നെ അടുക്കളയിലേക്ക് മാറ്റുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മിത്രയുടെ മനസ്സിലൂടെ കടന്നു വരികയാണ്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി വലിയ സന്തോഷത്തിൽ എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുക. എന്തായാലും കിട്ടിയല്ലോ, സമാധാനമായി. ഇനി സമാധാനത്തോടെ മീനാക്ഷി പോയിട്ട് വാ, ഞാൻ പറഞ്ഞില്ലേ കിട്ടും എന്ന് ഞാൻ പറഞ്ഞാൽ കിട്ടും, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി വലിയ കാര്യത്തിൽ ഓരോ ജോലിയൊക്കെ ചെയ്യാന്നും പറഞ്ഞിട്ട് ഇച്ചിരി വെയിറ്റ് ആയില്ലോ, ഇവളുടെ കയ്യിൽ നിന്നാണല്ലോ അത് കിട്ടിയത്, ആ ഒരു സന്തോഷം. എന്നിട്ട് ബാലനെ ഒന്ന് നോക്കുന്നുണ്ട്. ബാലനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ബ്ലിങ്കസിയാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും പതുക്കെ കണ്ണടച്ച് ദയനീയമായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് നമ്മുടെ ദേവി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അടുക്കളയിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ മിത്ര എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഗോമതിയും മീനാക്ഷി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇതെന്താ നീ ഇത്ര ആലോചനയിൽ? ഞാൻ നിനക്ക് കോളേജിലൊന്നും പോകണ്ടേ? ഞാൻ ഓഫീസിൽ പോകാനായിട്ട് തുടങ്ങാം, നിനക്ക് കോളേജിൽ പോകണ്ടേ? ഓ, സമാധാനത്തോടെ ഇന്ന് ഓഫീസിൽ പോകാലോ എന്നൊക്കെ മീനാക്ഷി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഒരു സംശയവും തോന്നുന്നില്ലേ എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് സംശയം, എവിടെ, ആർക്ക്, ആരെ സംശയം എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കും. ഈ പെണ്ണ് എന്തോ ഈ പറയണേ? അല്ല, എനിക്കെന്തോ ഒരു സംശയം പോലെ. അല്ല, നമ്മള് ദേവേടത്തിയോട് നമുക്കൊരു ഇഷ്ടക്കേടുണ്ടെന്ന് ദേവേടത്തിക്ക് അറിയാലോ. ഇപ്പൊ ദേവേടത്തിയോട് മീനാക്ഷി ചേച്ചിക്കുള്ള ഇഷ്ടക്കേടൊന്നും മാറിയില്ലേ? അപ്പോഴേക്കും ദേവി മീനാക്ഷി പറഞ്ഞു, അല്ലെങ്കിൽ ദേവി ചേച്ചിയോട് എനിക്ക്, ദേവേടത്തിയോട് എനിക്ക് വലിയ ഇഷ്ടക്കേടല്ല, പുള്ളിക്കാരുടെ ആ സ്വഭാവം വെച്ചിട്ടൊരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു. എന്തായാലും അത് ഒത്തിരി മാറി കേട്ടോ. കാരണം ഇത് കിട്ടിയതോട് കൂടിയിട്ട് എൻ്റെ ഒരു ജീവിത പ്രശ്നമല്ലേ ഇപ്പൊ ദേവേടത്തി കൊണ്ട് തന്നത്, അതോട് കൂടിയിട്ട് തീർന്നു എൻ്റെ ആ ഒരു പിണക്കോ ഇതൊക്കെ. ആ അതാ ഞാൻ പറഞ്ഞത്. അതെ, ദേവേടത്തിക്ക് തന്നെ ഇത് കിട്ടുക. എന്താ മീനാക്ഷി ചേച്ചി അടിച്ചു വാരുകയോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് അടിച്ചു വാരുമൊന്നും ഇല്ലായിരുന്നു. അലമാരി നീക്കിയിട്ട് അടിച്ചു വാരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അതൊന്നൊക്കെ നടക്കണ കേസാണോ? അലമാരി നീക്കിയിട്ടൊക്കെ അടിച്ചു വാരുവോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, മീനാക്ഷി ചേച്ചി, ദേവി ചേച്ചി അലമാരി നീക്കിയിട്ടാ അടിച്ചു വാരിയെന്ന് പറഞ്ഞു.
എന്തായാലും അലമാരി നീക്കിയിട്ട് യാതൊരു എന്തെങ്കിലും ഇങ്ങനെയുള്ള സംഭവം തന്നെയാണെങ്കിൽ പറന്ന് അവിടെ വരെ പോകാനും, പറന്ന് കഴിഞ്ഞാലും നിലത്തേക്ക് പോയിട്ട് ഇടയ്ക്കോട്ട് ഇങ്ങനെ കയറി എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറന്നു പോകുന്ന എങ്ങോട്ട് വേണേലും പറന്നു പോകത്തില്ലേ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുക. അല്ല മീനാക്ഷി വേറെ പേപ്പറൊക്കെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നോ? വേറെ പേപ്പറൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഈ പേപ്പറൊക്കെ വന്നത്? അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്കൊരു സംശയം, അതെ ഈ ദേവിചേച്ചി മനഃപൂർവ്വം ചെയ്തതാണോന്ന്. അങ്ങനെയൊക്കെ ചെയ്യോ മീനാക്ഷി? ഇത്രയും വിഷമിക്കുന്നൊക്കെ കണ്ടതല്ലേ. അല്ല നിങ്ങളൊന്ന് നോക്കിയേ, കറക്റ്റ് ആ ഇന്ന് പോകുന്നതിന് തൊട്ട് മുമ്പ് ആ പേപ്പർ കിട്ടാനും ഒരു വെപ്രാളമൊക്കെ മീനാക്ഷി ഈ ദേവി ചേച്ചിക്ക് ഉണ്ടായിരുന്നേ. മാത്രമല്ല ഇന്നലെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ നടന്നു. ഞാൻ ആര്യനെ കാത്തിങ്ങനെ നിൽക്കുമായിരുന്നു ഉമ്മറത്ത്. വൈകുന്നേരം ആര്യൻ വരുന്നതും കാത്ത് നിൽക്കണ സമയത്ത് ദേവി ചേച്ചി പതിവില്ലാതെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് അടുക്കളയിലേക്ക് പൊക്കോ, ആര്യന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിക്കോ, ഞാൻ ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് താമസമുള്ളത് ഉണ്ടാക്കിക്കോ എന്നും പറഞ്ഞ് എന്നെ അടുക്കളയിലേക്ക് പറഞ്ഞു വിട്ട് ആര്യൻ വരുമ്പോൾ വെയിറ്റ് ചെയ്തോളാന്നും പറഞ്ഞ് നിന്നതാണ്. പിന്നെ കേൾക്കുന്നത് നമ്മുടെ അലോക് അപ്പുറേന്ന് വന്നിട്ട് കള്ളൻ കള്ളൻ എന്നൊക്കെ പറയുന്നതൊക്കെയാണ്. ദേവി ചേച്ചി അന്നേരം എഴുന്നേറ്റ് വന്നത് റൂമിൽ നിന്നാണ്. അതെന്താ പിന്നെ ദേവി ചേച്ചി എവിടെ പോയിരുന്നു? ദേവി ചേച്ചി എന്നെ അവിടെ നിർത്താമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കാവൽ നിൽക്കാന്ന് പറഞ്ഞിട്ട് ദേവി ചേച്ചി പിന്നെ എങ്ങോട്ട് പോയി? എന്തായാലും ദേവി ചേച്ചി ആനന്ദേട്ടൻ്റെ കൂടെ റൂമിൽ നിന്ന് വരുന്നതാണ് പിന്നെ കണ്ടത്. എന്തായാലും ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഒരു തകരാറ് പോലെ എനിക്ക് എന്തോ ഒരു സംശയം ഫീൽ ചെയ്യുന്നു. ദേവി ചേച്ചി മനഃപൂർവ്വം എടുത്ത് മാറ്റി വെച്ചതാണോ? ദേവി ചേച്ചി മനഃപൂർവ്വം എടുത്ത് മാറ്റി വെച്ചിട്ട് ദേവി ചേച്ചി എല്ലാവർക്കും ഇഷ്ടമാകാനായിട്ട് അല്ലെങ്കിൽ ദേവി ചേച്ചിക്ക് ആളാകാനായിട്ട്, ആളാകുന്ന ഒരു സ്വഭാവം ദേവി ചേച്ചിക്ക് ഉണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ എന്ന് എനിക്കൊരു സംശയം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിക്കും ശരിയാണ് കേട്ടോ. കാരണം ആലമാരിയുടെ ഇടയ്ക്ക് നിന്നൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ മാത്രമല്ല അടിച്ചു വരാനായിട്ട് അമ്മ ഇപ്പം ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, ദേവി ചേച്ചി അങ്ങനെ വലിയ ജോലിയൊന്നും ചെയ്യാതിരിക്കുകയാണ്. അപ്പൊ അതെങ്ങനെയാ, അതുള്ളതായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതും കേട്ടുകൊണ്ടാണ് നമ്മുടെ ദേവി വന്നിട്ട് ഈശ്വരാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്തായാലും മിത്രയുടെ ആ സംശയം അങ്ങനെ തീർത്ത് കളഞ്ഞേക്കാം എന്ന് കരുതി നമ്മുടെ മീനാക്ഷി ദേവിയോട് ഇക്കാര്യം ചോദിക്കുന്നുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടി, എപ്പോൾ കിട്ടി, അടിച്ചു വാരാൻ നേരത്തെ അങ്ങനെ എല്ലാ മുറിയിലും അലമാരിക്കടിയൊക്കെ അടിച്ചു വാരാറുണ്ടോ, ഇങ്ങനെ ഒരു 100 ചോദ്യം ചോദിക്കുകയാണ്. ഇതെന്താ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ, ഇപ്പൊ കിട്ടിയതാണോ പ്രശ്നം, കിട്ടിയായിരുന്നില്ലായിരുന്നെങ്കിൽ പ്രശ്നമൊക്കെ മാറുമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല പിന്നെ ഇതൊന്ന് കൈ കിട്ടിയപ്പോഴത്തേനും അത് എന്താന്ന് പോലും എനിക്കറിയാതെയാണ് ഞാനത് കൊണ്ട് കൊടുത്തത് ഇവളുടെ കയ്യിലേക്ക്. എന്താന്ന് അറിഞ്ഞിട്ട് മീനാക്ഷി എന്നും പറഞ്ഞിട്ട് നിന്റെ പേപ്പർ കൊണ്ട് തരുവാണോ ഞാൻ ചെയ്തത്? അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കത്തിച്ച് കളയാൻ ഞാൻ കൊടുത്തതാ. നിങ്ങൾ പറഞ്ഞു അത് ഇന്ന പേപ്പറാന്ന്. ഞാനത് നോക്കിയോ ഇല്ല, ഞാൻ കുറേ വെള്ള പേപ്പർ മാത്രമേ കണ്ടുള്ളൂ. അല്ല കൂത്തെ, ഇത് എടുത്തു കൊടുത്താലും പ്രശ്നമാണോ എന്ന രീതിയിലാണ് മിത്ര പറയുന്നതൊക്കെ ഞാൻ കേട്ടു, കേൾക്കാതൊന്നും ഇരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി കേട്ടോ. അന്നേരത്തേനും മിത്രക്ക് അങ്ങോട്ട് അയ്യണാന്നായി പോയി. ശരിക്കും ഇത് ഒരു സത്യസന്ധമായൊരു പ്രവൃത്തി ചെയ്തിട്ട് കള്ളിയാക്കി എന്ന രീതിയിലാണ് ഈ ദേവി സംസാരിച്ചതൊക്കെ. എന്തായാലും ദേവിയുടെ അമ്മ അത് കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. ദേവിയുടെ അമ്മ വരുന്നത് അറിയാമല്ലോ എന്തിനാന്ന്. അങ്ങനെ ദേവിയുടെ അമ്മ വന്നു. ആ മീനാക്ഷിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ കൊച്ചു ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. മീനാക്ഷി ഓഫീസിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം വരുമോ? ഓഫീസിലൊക്കെ ഇത്ര വലിയ പ്രശ്നമൊക്കെ വരുന്ന ഓഫീസിലാണോ? എന്ത് കഷ്ടപ്പാടല്ലേ മീനാക്ഷിയുടെ ജോലി.
ഞാൻ ഓർത്ത് സർക്കാർ ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല എന്നൊക്കെയാണ് ഈ ദേവിയുടെ അമ്മ ഇങ്ങനെ പറയുന്നത്. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥയ്ക്ക് അതിന്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് മീനാക്ഷി പറഞ്ഞു. മീനാക്ഷി ജോലിക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ബാലൻ ഉണ്ടായിരുന്നു. അങ്ങനെ ബാലനുമായിട്ട് ആ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ കയറ്റിയിരുത്തി സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. ആ ഞാനേ വന്നത് വെറുതെ അല്ലേ, ഞാൻ ഇവിടം വരെ അപ്പുറം ബാങ്ക് വരെ വന്നപ്പോഴേക്കും ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അല്ല, ഇവര് ബാങ്കിൽ കുറച്ച് പൈസ എക്സ്ട്രാ കിടപ്പുണ്ടായിരുന്നു. അപ്പോഴേ ഉദയേട്ടൻ പറഞ്ഞു, ഓ അത് വേണമെങ്കിൽ പിള്ളേർക്ക് ഹണിമൂൺ ടിക്കറ്റിന് വേണ്ടിയിട്ട് മലേഷ്യക്കോ സിംഗപ്പൂരിനോ എവിടെയാന്ന് വെച്ചാ. അപ്പോഴേക്കും ദേ ഇവക്ക് മലേഷ്യക്ക് സിംഗപ്പൂരിനൊന്നും പോകാൻ ഇഷ്ടമല്ല, ഇവക്ക് ആ മൂന്നാറ് ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയാൽ മതി എന്നാ ഇവള് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാലോ, ടിക്കറ്റ് ബുക്ക് ചെയ്യണോ ഓൺലൈൻ ബുക്ക് ചെയ്യണോ എന്നൊക്കെ ആലോചിക്കാൻ ഓർത്ത് ഇവളോടൊന്ന് ചോദിക്കാൻ വന്നതാ. അല്ല, ഇവരുടെ ഹണിമൂൺ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതങ്ങ് വേണ്ടാന്ന് വെച്ചില്ലേ, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ മക്കൾക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങ് നാണം കെട്ടുപോയിട്ടോ. ബാലൻ നേരത്തെ പെട്ടെന്ന് അയ്യോ അത് ഹണിമൂൺ ട്രിപ്പ് അത് ആ ഒരു മീനാക്ഷിയുടെ ഫാദറിന് വയ്യാത്തോണ്ട് പെട്ടെന്നങ്ങ് മാറ്റി വെച്ചതല്ലേ. അപ്പോഴും ദേവിയോടും ആനന്ദിനോടും വേണമെങ്കിൽ പൊക്കോളാൻ പറഞ്ഞതാണ്, അവരെന്നെയാ വേണ്ടാന്ന് പറഞ്ഞത്. അത് പിന്നെ മീനാക്ഷിയുടെ അച്ഛനിങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാ അമ്മേ പോകുന്നത്, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ. അപ്പൊ ഇനി നിനക്ക് പോണ്ടാന്നാണോ മോളെ? അല്ല ഹണിമൂണല്ലേ പോണ്ടേ എന്നൊക്കെ ചോദിച്ച് ദേവി. എന്തായാലും ബാലച്ചന് അതൊന്നും ഇഷ്ടാവില്ല, ബാലച്ചൻ റെഡിയാക്കി തരാന്നല്ലേ പറഞ്ഞത്, ബാലച്ചനല്ലേ അതിന്റെ ഉത്തരവാദിത്തം, അപ്പൊ പിന്നെ അച്ഛനതെടുത്ത ബാലച്ചന് കുറച്ചിലല്ലേ എന്ന് ദേവി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ അങ്ങനെയുണ്ടോ ബാല, അങ്ങനെയൊക്കെ ഉണ്ടോ നമ്മളൊക്കെ തമ്മിൽ? ഇതിപ്പോ ഉദയേട്ടനെടുത്താലും ബാലനെടുത്താലും എല്ലാം തുല്യമല്ലേ, കാശല്ലേ, എല്ലാം തുല്യമല്ലേ, നമ്മളുടെ ഒരു വീട് പോലെ കഴിയുന്നവരല്ലേ നമ്മൾ എന്നൊക്കെ ശ്രീകല ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അയ്യോ അത് വേണ്ട, അതെൻ്റെ അവകാശമാണ്. അപ്പോൾ മാത്രമല്ല ബാലൻ ഇപ്പം വല്ല ടൈറ്റൊക്കെ കാണും എന്ന് പറയുകയും ചെയ്തു നമ്മുടെ ശ്രീകല. അതെൻ്റെ അവകാശമാണ്, ഇവരുടെ ഹണിമൂൺ എൻ്റെ വകയെന്നാണ് നമ്മുടെ ബാലൻ പറയുന്നത്. അങ്ങനെ അതും ഏറ്റു. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.